കേൾക്കാൻ പറ്റുമായിരുന്നു.
അമ്മമ്മയുടെ ഒരു കാര്യം. ഞാൻ എന്നാ അവിടെ നിക്കാം, ആ ബസ് സ്റ്റാൻഡിന്റെ മുന്നിൽ.
അതെന്താ, നിനക്ക് ഇവിടെ നിന്നാ പോരെ?
ഓ, ഇവിടെ റേഞ്ച് ഇല്ല അമ്മമ്മേ. ദേ നോക്ക്, ഒരു പുള്ളി പോലും ഇല്ല. അവിടെ നല്ല റേഞ്ചാണേ, ഞാൻ പോവാ.
ഇതൊക്കെ നിനക്ക് എങ്ങനെ അറിയാടി?
ഈ പഞ്ചായത്തില് എവിടൊക്കെ റേഞ്ച് ഉണ്ട്, എവിടൊക്കെ ഇല്ലാന്ന് ഈ 2K കിഡ്സിനെ ആരും പഠിപ്പിക്കണ്ട. ഗോമുവേ,
ബീനു, അല്ല ഇതാരാ?
ആങ്ങളുടെ പേരക്കുട്ടിയാ. ഇത്തവണത്തെ ഗെറ്റ് ടുഗദറിന് ന്യൂ ജനറേഷനെ കൂട്ടി വരണമെന്നല്ലേ നമ്മുടെ ബക്കർ മാഷ് പറഞ്ഞത്? അല്ല, ഗോമുവിന്റെ കൂടെ ആരും വന്നില്ലേ?
അച്ചുണ്ടേ, ഓള് മൊബൈൽ സിഗ്നൽ നോക്കി അങ്ങോട്ട് നീങ്ങി. അല്ല ബീനെ, എന്തിനാണാവോ ബക്കർ മക്കളെ പേരക്കുട്ടികളെ ഒക്കെ കൂട്ടിക്കൊണ്ടു വരാൻ പറഞ്ഞത്?
ഓ, പണ്ടേ അങ്ങനെയല്ലേ, എന്തെങ്കിലും സർപ്രൈസ് ഒപ്പിക്കാനാവുന്നേ. ദേ സൈനു, ആഹാ മോളുണ്ടല്ലോ.
ആ കൊറേ നേരമായോ വന്നിട്ട്?
ഇല്ലടി, ഇച്ചിരി നേരം, രണ്ട് പുളിങ്ങ തിന്നാനുള്ള നേരം.
അതെന്തേ ഈ പുളിങ്ങ കണക്ക്?
അതെ, അന്നത്തെ കാലത്ത് സമയം നോക്കാൻ വാച്ചും മൊബൈലും ഒന്നുമില്ലല്ലോ. അപ്പൊ ആദ്യം വരുന്ന ആള് പുളിങ്ങാൻ പെറുക്കിക്കൂട്ടും, എന്നിട്ട് തിന്നാൻ തുടങ്ങും. എത്ര പുളിങ്ങ തിന്നു കഴിയുമ്പോഴേക്കും മറ്റാള് വരും. അതാണ് കണക്ക്.
നല്ല കണക്ക്.
Hey, what is this പുളിങ്ങ?
ഇതപ്പ കഥ. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇതൊന്നും പറഞ്ഞാ മനസ്സിലാവില്ല.
ഞാനൊക്കെ പുളിങ്ങ ഇഷ്ടംപോലെ തിന്നിട്ടുണ്ട്. പക്ഷെ എന്റെ മോനും മോളും തിന്നിട്ടുണ്ടോന്ന് ചോദിച്ചാ ഉണ്ടാവാൻ വഴിയില്ല.
നീ തിന്നിട്ടുണ്ടോടാ കുട്ടൂസേ? ദേ ഈ മരത്തിലുണ്ടാവണ കായ പുളി.
ഇത് മാങ്ങാമരല്ലേ?
24 മണിക്കൂർ മൊബൈലിൽ തോണ്ടിക്കൊണ്ടിരുന്നോ. മാവും പ്ലാവും ഒന്നും കണ്ടാ തിരിയൂല.
ഓർക്കേ ലേസും കുർകുറയൊക്കെ മതി, പുളിങ്ങയും വേണ്ട മാങ്ങയും വേണ്ട.
Yeah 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 correct.
ആ, അത് എത്ര വേണേലും തിന്നോളും.
ഗോമു, ഈ സെലീനാന്റെ മോളെ കണ്ടിട്ടുണ്ടോ? പണ്ടത്തെ നമ്മളെ സൈനു എന്താ അതന്നെ.
അത് ശരിയാട്ടോ, നിക്കാഹിന്റെ സമയത്തെ സൈനുവിന്റെ അതേ ചായ. 10ാം ക്ലാസ്സിലെ അരക്കൊല്ല പരീക്ഷയുടെ തലേന്നായിരുന്നല്ലോ സൈനുവിന്റെ നിക്കാഹ്. ഇപ്പോഴും ഓർമ്മയുണ്ട് അന്നത്തെ ഓളുടെ കരച്ചിലേ.
കരച്ചിലോ? അതെന്താ സംഭവം?
അതൊന്നുമില്ലേടി.
ക്ലാസ്സിലെ ഏറ്റവും നന്നായി പഠിക്കണ കുട്ടിയായിരുന്നേ നിന്റെ ഉമ്മ സൈനു.
ശരിയാ, കണക്കിലേ പുപ്പുലി. എത്ര വലിയ കണക്ക് കൊടുത്താലും ഓളെ ഒറ്റ മിനിറ്റ് കൊണ്ട് ചെയ്യും. കണക്ക് ടീച്ചർമാർക്ക് ഓളെ ജീവന്റെ ജീവനാണ്.
റിയലി? എനിക്ക് കണക്കിലിപ്പോഴും
ഒന്ന് പോടെ കുറുമ്പ.
പറഞ്ഞിട്ടെന്താ കാര്യം? 10ാം ക്ലാസ്സിലെ അരക്കൊല്ല പരീക്ഷക്ക് ഒരു മാസം മുമ്പ് ഓളുടെ വാപ്പ ഗൾഫിൽ നിന്ന് വന്നപ്പേ കൂടെ ഓൾക്കൊരു പുതിയാപ്പിളി ഉണ്ടായിരുന്നു. സെലോ അന്റെ വാപ്പ.
വാപ്പാക്ക് ഉമ്മനെക്കാട്ടിലും 10 വയസ്സ് കൂടുതലായിരുന്നു അല്ലേ?
അന്നത്തെ കാലത്ത് അതൊക്കെ പതിവാ. എന്റെ ഉമ്മേ നന്നായി കഥയും പാട്ടും ഒക്കെ എഴുതാർന്നു. അതറിയോ അനക്ക്?
അതെനിക്കറിയാം. ഞങ്ങൾക്ക് യൂത്ത് ഫെസ്റ്റിവലിന് ചൊല്ലാനുള്ള കവിതകളും നാടകത്തിലെ തിരക്കഥയും ഒക്കെ എഴുതി തരാറ് ഉമ്മയാണ്.
അന്ന് കെട്ടിച്ചിടാതെ പഠിപ്പിച്ചിരുന്നെങ്കില് കളക്ടറോ പ്രൊഫസറോ ഒക്കെ ആകേണ്ടിയിരുന്ന പെണ്ണാണ്. ദേ പറഞ്ഞപ്പോഴേക്ക് കണ്ണു നിറഞ്ഞല്ലോ പെണ്ണിന്റെ.
അന്ന് എനിക്ക് പഠിക്കാൻ പറ്റായിരുന്ന സങ്കടം ഞാൻ തീർത്തത് എന്റെ മോളെ പഠിപ്പിച്ചിട്ടാ.
ഇവളുടെ കല്യാണ തലേന്നുണ്ടായ സംഭവം മോക്കറിയോ സെലു?
എന്താ സംഭവം?
സൈനുവിന്റെ നിക്കാഹിന്റെ തലേന്നേ കൂട്ടുകാരികളും ബന്ധുക്കളും ഒക്കെ കൂടി ഒപ്പനി മൈലാഞ്ചിടലൊക്കെ ആയിട്ട് നല്ല മേളാർന്നു.
സൈനു എഴുതിയ പാട്ടന്നെയാണേ അന്ന് ഒപ്പനക്ക് പാടിയത്.
അതിന്റെ ഇടയിലാർന്നില്ലേ ആ സംഭവം.